പാലക്കാട് മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കുന്നതിനും ആവശ്യമായ ഇടപെടലുണ്ടാകുമെന്ന് മന്ത്രി O R Kelu. Collectorate conference ഹാളിൽ ചേർന്ന പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗ വികസന വകുപ്പുകളുടെ പ്രവർത്തനങ്ങളുടെയും പദ്ധതികളുടെയും ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മെഡിക്കൽ കോളേജിൽ I P, operation theatre എന്നിവ തുടങ്ങുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രാഥമിക പഠനം നടത്തും. നിലവിൽ പ്രവർത്തിക്കുന്ന നഴ്സിംഗ് കോളേജിൽ പട്ടികജാതി സംവരണം പൊതു കോളേജുകൾക്ക് സമാനമാണ്. ഈ വിഷയത്തിൽ സാധ്യമായ കാര്യങ്ങൾ പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പിന്നാക്ക വിഭാഗക്കാരുടെ ജാതി സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുന്നതിനായി റവന്യൂ മന്ത്രിയുമായി ചർച്ച നടത്തിയെന്നും റവന്യൂ ഉദ്യോഗസ്ഥരെയും കിർത്താഡ്സിനെയും ഉൾപ്പെടുത്തി ഉടൻ യോഗം ചേരുമെന്നും മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
ഇപ്പോൾ ചക്കിലിയാൻ വിഭാഗം, അരുന്ധതി വിഭാഗം, മലയൻ ഭണ്ഡാരം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആൾക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ചില താലൂക്കിൽ നിന്ന് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നു, ചില താലൂക്കിൽ നിന്ന് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നില്ല എന്നുള്ളതും ഒരു ചർച്ച വന്നിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ നേരത്തെ തന്നെ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സംയുക്ത മീറ്റിംഗ് ചേരാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് കേരളത്തിലെ മൊത്തത്തിൽ, ഇവിടെ മാത്രമല്ല, പാലക്കാട് മാത്രമല്ല, പതിനാല് ജില്ലയിലെ പതിനാല് ജില്ലയിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ആ വിഷയങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നമ്മൾ കാണേണ്ടതുണ്ട്. അതിനുവേണ്ടി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ തന്നെ വകുപ്പിലുള്ള കിത്താഡ്സും ഒക്കെ ചേർന്നിട്ട് ഒരു സംയുക്ത മീറ്റിംഗ് കൂടി ആ കാര്യങ്ങൾ പരിശോധിക്കും.
Kannambra craft village, Kelpam rice mill, Nenmara കാർഷിക കോളേജ് തുടങ്ങിയവ ആരംഭിക്കുന്നതിനായി സംസ്ഥാനതലത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ പ്രത്യേക യോഗം ചേരും. പട്ടികവർഗ വിഭാഗങ്ങളുടെ ജീവിത നിലവാരമുയർത്തുന്നതിനായി കാർഷിക പരിശീലനങ്ങൾ നൽകണമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി യോഗത്തിൽ ആവശ്യപ്പെട്ടു. നിലവിൽ നവീകരിച്ച പട്ടാമ്പി പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ കെട്ടിടം പട്ടികജാതി വിഭാഗങ്ങളുടെ മത്സരപരീക്ഷാ പരിശീലനത്തിനായി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ ആവശ്യപ്രകാരം ഇത് സംബന്ധിച്ച സാധ്യതാ റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി എസ് സി എസ് ടി ജില്ലാ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. പറമ്പിക്കുളത്ത് ആദിവാസി മേഖലയിൽ ജനസംഖ്യാനുപാതികമായി ഭൂമി വിതരണം നടത്തണമെന്നും പട്ടികജാതി നഗറുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതിനെ തുടർന്ന് ഉപേക്ഷിച്ച സ്ഥലം വനംവകുപ്പിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് ഇടപെടണമെന്നും കെ ബാബു എം എൽ എയും അംബേദ്കർ സമഗ്ര വികസന പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ ലഘൂകരിച്ച് കൂടുതൽ പേർക്ക് ഗുണം ലഭിക്കണമെന്ന് കെ ഡി പ്രസേനൻ എം എൽ എയും ആവശ്യപ്പെട്ടു. എസ് സി പ്രൊമോട്ടർമാരെ ജനസംഖ്യാനുപാതത്തിൽ നിയമിക്കണമെന്ന് P Mammikutty M L A ആവശ്യപ്പെട്ടു. പൊറാട്ട് നാടകം പോലുള്ള കലാരൂപങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്രം വേണമെന്ന് advocate K Santhakumari M L A പറഞ്ഞു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കണ്ണമ്പ്രയിലെ കമ്മ്യൂണിറ്റി കോളേജും വടക്കഞ്ചേരിയിലെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് P P Sumod M L A ആവശ്യപ്പെട്ടു. വിദ്യാവാഹിനി പദ്ധതി എയ്ഡഡ് സ്കൂളിൽ കൂടി വ്യാപിപ്പിക്കണമെന്നും കോട്ടത്തറ വലയാർ കോളനിയിലെ മലവേടൻ സമുദായത്തിന് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത വിഷയത്തിൽ ഇടപെടണമെന്നും അട്ടപ്പാടിയിൽ അഗ്നിരക്ഷാസേനാ ഓഫീസ് അനുവദിക്കണമെന്നും N Shamsuddin M L A പറഞ്ഞു.
എസ് സി പ്രൊമോട്ടർമാർ വഴി നടത്തുന്ന സർവേയുടെ സങ്കീർണത ഒഴിവാക്കണമെന്ന് കെ പ്രേംകുമാർ എം എൽ എയും പുതുശ്ശേരി ചാവടിപ്പാറയിൽ പാലവും റോഡും അനുവദിക്കണമെന്നും ആനശല്യം ഒഴിവാക്കാൻ ഹാങ്ങിംഗ് ഫെൻസിംഗ് അനുവദിക്കണമെന്നും എ പ്രഭാകരൻ എം എൽ എയും ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, പട്ടികവർഗ വകുപ്പ് ഡയറക്ടർ രേണുരാജ്, ജില്ലാ പോലീസ് മേധാവി R Anand, sub collector Mithun Premraj, assistant collector doctor S Mohanapriya, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.